Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിക്ക് വൈകുന്നേരം രാത്രിയിൽ തീരെ സുഖമില്ലാതായി. നമ്മുടെ സച്ചി വെള്ളമൊക്കെ എടുത്തു കൊടുത്തു, കാലൊക്കെ തടവി കൊടുത്തു. അങ്ങനെ രേവതിയെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് രേവതിക്ക് അച്ഛൻ്റെ കാര്യങ്ങളെപ്പറ്റി ആലോചിച്ചിട്ട് ആകെ ഒരു വിഷമം. അപ്പോൾ അച്ഛൻ എന്ത് ചെയ്യും, അച്ഛന് രാവിലെ എഴുന്നേൽക്കുന്നത് കാപ്പി വേണം, ഇതൊക്കെ പറഞ്ഞ് ഇങ്ങനെ ടെൻഷൻ അടിക്കുക. നീ എന്തിനാ രേവതി ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഓർത്ത് ടെൻഷൻ അടിക്കുന്നേ? അച്ഛന് രാവിലെ ഒരു ഗ്ലാസ് കാപ്പിയുടെ കാര്യമല്ലേ ഉള്ളൂ, അപ്പോൾ അതൊക്കെ നമുക്ക് സെറ്റാക്കാം എന്ന് സച്ചി. ആ പിന്നെ അതുമാത്രമല്ല കേട്ടോ, എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കണ്ടേന്ന് ചോദിച്ചു. പിന്നെന്താ, അതൊക്കെ നമുക്ക് ഉണ്ടാക്കാമല്ലോ. അച്ഛനെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡലിയാണ് ഇഷ്ടം, ഇഡലി ഉണ്ടാക്കാൻ സച്ചിന് അറിയാമോ എന്ന് ചോദിച്ചു. അതൊക്കെ സച്ചിക്ക് നിസ്സാര കാര്യമല്ലേ എന്നൊക്കെ സച്ചി ഇങ്ങനെ ചോദിക്കുക. വളയിട്ട കൈ കൊണ്ട് മാത്രമല്ല വളയം പിടിക്കുന്ന കൈകൊണ്ടും ആഹാരം ഉണ്ടാക്കാനൊക്കെ പറ്റുമെന്ന് പറഞ്ഞു. പിന്നെ അതിനുശേഷം അച്ഛന് മരുന്ന് കൊടുക്കണമെന്ന് പറഞ്ഞു. കൊടുക്കാമെന്ന് സച്ചി പറഞ്ഞു. അതിന് രാവിലെ അച്ഛൻ കഴിക്കുന്ന മരുന്നിൻ്റെ പേര് അത് സച്ചിയേട്ടന് അറിയാവോ എന്ന് ചോദിച്ചു. പിന്നെ അത് പോട്ടെ, മരുന്ന് എവിടെ ഇരിക്കുന്നതെന്ന് സച്ചിയേട്ടന് അറിയാവോ? ആ പ്രഷറിൻ്റെ മരുന്നല്ലേ, അതൊക്കെ എനിക്കറിയാം. ഷോ എൻ്റെ പൊന്നെ, എൻ്റെ സച്ചിയേട്ട പ്രഷറിൻ്റെ മരുന്ന് ഉച്ചയ്ക്കാ, രാവിലെ ഷുഗറിൻ്റെ മരുന്നാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു. ഓ എൻ്റെ പൊന്നെ, മിക്കവാറും സച്ചേട്ടൻ ഈ വീട് തലതിരിച്ച് വെക്കുമെന്ന് രേവതി പറഞ്ഞു. ഷോ ആ മരുന്ന് കൊടുക്കുന്നതിന് മുന്നേ നിന്നെ കാണിച്ചിട്ട് കൊടുത്തോളാമേ, അടിയനോട് ക്ഷമിച്ചാലും എന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ പറഞ്ഞപ്പോൾ രേവതിക്ക് ചിരി വന്നു. രേവതി ഇങ്ങനെ ചിരിക്കും കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ പണിയെല്ലാം തീർത്തിട്ട് സച്ചേട്ടൻ എങ്ങനെ ജോലിക്ക് പോകുമെന്ന് ചോദിച്ചു. എല്ലാം കൂടി ആകെ തലവേദന ആവില്ലേ സച്ചേട്ടാ? ഇല്ലെന്നേ, ഒരു തലവേദനയും ആവില്ല. ഞാനും അച്ഛനും കൂടി ഇതൊക്കെ അങ്ങ് മാനേജ് ചെയ്താൽ പോരെ, പ്രശ്നം തീർന്നില്ലേ? നീ വെറുതെ ഓരോന്ന് ആലോചിച്ച് മനസ്സ് വിഷമിപ്പിക്കാതെ കിടന്നുറങ്ങാൻ നോക്കാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് സച്ചി ഇങ്ങനെ രേവതിയെ സമാധാനിപ്പിക്കുക. പിന്നെ ഞാനിങ്ങനെ വയ്യാതെ കിടക്കുന്ന സെന്റിമെന്റ്സും പറഞ്ഞ് ചുമ്മാ കള്ള് കുടിക്കാനൊന്നും കയറി നിന്നേക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. ഇല്ലടി, അങ്ങനെയൊക്കെ ഞാൻ ചെയ്യുന്നു നിനക്ക് തോന്നുന്നുണ്ടോ? ആ ആളെ ശരിക്കും അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് രേവതി അന്നേരം പറയുവാണ്. അങ്ങനെ രണ്ടുപേരും കൂടി വർത്താനമൊക്കെ പറഞ്ഞിരിക്കുക. ഇനി നിനക്ക് സുഖമാകുന്നത് വരെ ഞാൻ കുടിക്കില്ല, എന്താ പോരേന്നൊക്കെ ചോദിച്ചു. അങ്ങനെ രേവതിയെ ചേർത്ത് പിടിച്ച് എല്ലാം പെട്ടെന്ന് ഭേദമാകും, പെട്ടെന്ന് മാറ്റി തരും, നിന്നെ ഞാൻ ഇപ്പം ഉറക്കി തരാമെന്ന് പറഞ്ഞ സച്ചി ഇങ്ങനെ നമ്മുടെ രേവതിയുടെ കാലിങ്ങനെ തിരുമ്മി കൊടുത്ത് തിരുമ്മി കൊടുത്ത് രേവതിയെ കിടത്തി ഉറക്കി. രേവതി ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ സച്ചിയും സൈഡിൽ ചെന്ന് കിടന്നു. അങ്ങനെ സച്ചിക്ക് ഭയങ്കര സങ്കടമുണ്ട് രേവതിയെ കാണുമ്പോൾ. രേവതി എന്നിട്ട് ഉറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി രേവതിയെ നോക്കി കുറേ നേരം കരഞ്ഞു. എന്നിട്ട് കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്നിട്ട് അവളുടെ ഈ കിടപ്പ് കാണുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല എനിക്ക്, എൻ്റെ നെഞ്ച് പൊട്ടുക എന്നൊക്കെ പറഞ്ഞ് കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്നിങ്ങനെ കരയുക നമ്മുടെ സച്ചി. രേവതി അതുമാത്രം സ്നേഹിക്കുന്നുണ്ടല്ലോ. അപ്പം എൻ്റെ രേവതിയെ ഇങ്ങനെ ആക്കിയത് ആരാണെന്ന് കണ്ടുപിടിച്ച് ഞാൻ അടങ്ങുള്ളൂ, കണ്ടുപിടിക്കണമെന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇത് വേറൊരു ആക്സിഡൻ്റ് അല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണുന്നത് രാവിലെ ആയി. നമ്മുടെ അച്ഛൻ പുറത്ത് പോയിട്ട് കയറി വരുന്നു. കയറി വന്നപ്പോഴേക്കും വീടിനൊരു ശൂന്യത. കാരണം രാവിലെ അച്ഛൻ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോഴേക്കും രേവതി കോലം വരയ്ക്കലായി, അടുക്കളയിൽ ഓരോന്നായി, പിന്നെ ചായ വെക്കലായി, അച്ഛന് ചായ കൊണ്ട് കൊടുക്കലായി. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആലോചിച്ച് അച്ഛൻ സ്തംഭിച്ചൊരൊറ്റ നിമിഷം അവിടെ നിന്നുപോയി. കാരണം കയറി വന്നപ്പോൾ ഇന്ന് കുടിക്കാൻ വെള്ളം പോലും ജഗ്ഗിലില്ല, അതെല്ലാം ശൂന്യമായിട്ട് അവിടെ ഇരിക്കുകയാണ്. ഇതൊക്കെ എടുത്ത് നോക്കിയിട്ട് മനുഷ്യനിങ്ങനെ അവിടെ വന്നങ്ങ് ഇരുന്നു. ആ സമയത്ത് സച്ചി ഒരു കപ്പ് കാപ്പിയൊക്കെ ആയിട്ട് വന്നു. അച്ഛൻ മോർണിംഗ് വാക്കിന് പോയിട്ട് വരുമ്പോഴേ വെള്ളം കൊടുക്കണമെന്ന് രേവതി എന്നോട് പറഞ്ഞെന്നും പറഞ്ഞാ വെള്ളം എടുത്തുകൊണ്ട് വരുന്നത്. അപ്പോൾ ഞാൻ മറന്നിട്ടൊന്നും അല്ല കേട്ടോ വെച്ചാൽ കുറച്ച് ലേറ്റായി പോയെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ സച്ചി കൊണ്ടുവന്ന് അച്ഛന് വെള്ളം കൊടുത്തു. ആദ്യം അച്ഛൻ വെള്ളം കുടിച്ചു. അവളെൻ്റെ മരുമകളല്ലടാ, മകളാ, അവൾക്ക് എന്നെ അറിയാടാ. അപ്പം ഞാനാരാച്ചാ? ആ നീ എൻ്റെ മോനൊക്കെ തന്നെയാ, എന്നാലും അച്ഛനെ നോക്കുന്ന കാര്യത്തിൽ നീ എൻ്റെ മോളുടെ അത്രയും വരില്ല എന്ന് പറഞ്ഞു. അച്ഛാ എന്നും പറഞ്ഞ് സച്ചി അന്നേരം ഒരു വിളി. വരില്ലടാ, ഞാൻ പറഞ്ഞത് സത്യമാടാ എന്ന് അച്ഛൻ ഇങ്ങനെ പറയും കേട്ടോ. അപ്പം അത് കേട്ടു, ആഹാ അത് കൊള്ളാമല്ലോ, വരത്തില്ലേ, ഞാൻ അത്രയും വരത്തില്ലേ എന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ നിൽക്കുന്നപ്പോഴത്തേക്ക് അച്ഛൻ ചെന്ന് കൈയൊക്കെ കഴുകി വരുക. അപ്പോഴേക്ക് സച്ചിയുടെ തോളിൽ കിടക്കുന്ന ഒരു തോർത്തെടുത്തിട്ട് മുഖമൊക്കെ തുടച്ചു, കൈയൊക്കെ തുടച്ചു. അപ്പോൾ അച്ഛനോട് ഏറ്റവും സ്നേഹം എനിക്കല്ലേ എന്ന് ചോദിച്ചു. സച്ചി, ആ അതൊക്കെ തന്നെ, എന്ത് ചെയ്യാനാടാ, നിനക്കുള്ളതിനേക്കാളും സ്നേഹം എൻ്റെ മോൾക്ക് എന്നോടുണ്ടായിപ്പോയി. അച്ഛാ രാവിലെ തന്നെ എന്നെ കുറിച്ച് ചുമ്മാ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ എന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ ദേഷ്യപ്പെടും അച്ഛനോട്. വീട്ടിലേക്ക് കയറി വന്നപ്പോഴേ ഒരു നിമിഷം രേവതി മോളെ ഞാൻ ഓർത്തു പോയടാന്ന് അച്ഛൻ ഇങ്ങനെ പറയുവാണ്. അപ്പോഴേക്ക് സച്ചിക്കും വിഷമായി. ആ ആക്സിഡന്റിൽ പരുക്ക് പറ്റി അവൾ കിടക്കുന്നത് വരെ ഈ വീട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ എന്നും അച്ഛൻ പറയുക. അപ്പോഴും സച്ചിക്ക് സങ്കടമാണ്. ഇപ്പോൾ എന്തോ ഒരു ശൂന്യത, ഒരു സുഖം തോന്നണില്ലടാ എന്നൊക്കെ അച്ഛൻ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ഈ വീടിനകത്ത് ആകെ വെളിച്ചം മങ്ങിയതുപോലെ എനിക്ക് തോന്നുന്നതെന്നൊക്കെ പറയുമ്പം എൻ്റെ അച്ഛൻ അതിന് രേവതി അങ്ങ് പോയില്ലല്ലോ, മുറിയിൽ തന്നെ അവളില്ലേ, അച്ഛൻ പറയുന്നത് കേട്ടാ തോന്നും രേവതി ഇവിടം വിട്ട് എങ്ങോട്ടോ പോയെന്ന്. മുറിയിലുണ്ട് ശരിയാ, എന്നാലും എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക. ചിലർ വീണു പോയാലേ അങ്ങനെയാടാ, പെൺകുട്ടികൾ വീടിൻ്റെ വെളിച്ചമാണെന്നൊക്കെ പറയാറുണ്ട്. രേവതി മോള് ഈ വീട്ടിൽ വന്ന് കയറിയപ്പോഴാ അത് സത്യമാണെന്ന് എനിക്ക് മനസ്സിലായതെന്ന കാര്യമൊക്കെ അച്ഛനിങ്ങനെ സച്ചിയോട് പറയുക കേട്ടോ. അങ്ങനെ രേവതിയെ പറ്റി എല്ലാ കാര്യങ്ങളും അച്ഛനിങ്ങനെ പറയുന്നു. എൻ്റെ കാര്യം വിട്ടേക്ക്, അവളെ നീ നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ, നന്നായിട്ട് നോക്കണം കേട്ടോ എന്ന് പറഞ്ഞു. പിന്നെ ഇനി കുറച്ച് ദിവസത്തേക്ക് വണ്ടി എടുക്കേണ്ട, അവളുടെ അടുത്ത് തന്നെ നീ ഉണ്ടാവണം കേട്ടോ എന്നൊക്കെ പറഞ്ഞു അച്ഛൻ. അപ്പം അതെ ശരി അച്ഛാന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞു അച്ഛൻ അങ്ങ് പോയി. അപ്പം അച്ഛൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം ചോദിച്ചു. അപ്പോൾ വരാടാന്നും പറഞ്ഞ് അച്ഛനങ്ങ് പോയി. അയ്യോ അടുപ്പത്ത് ഞാനത് മറന്നുപോയല്ലോ എന്ന് പറഞ്ഞു ഓടുക അടുക്കളയിലേക്ക് സച്ചി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശരത്തിനെ. ശരത്ത് അവിടെ നിന്ന് ഫോണിൽ സംസാരിക്കുക. അപ്പം സോറി, മനസ്സിൽ ഇങ്ങനെ ചിന്തിക്കുക, ആക്സിഡൻറ്റിൻ്റെ പിന്നിൽ ആരോ ഉണ്ടെന്നല്ലേ പറഞ്ഞത്, ആന്റണിയേട്ടനായിരിക്കുമോ അത് ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കാം. സച്ചിയേട്ടനോട് ഇനി പകരം വീട്ടിയതായിരിക്കോ, സ്വന്തം ചേച്ചിയെ പോലെയാണ് രേവതി ചേച്ചി എന്നൊക്കെയാണ് പറയാറ്, എന്നാലും ഒന്ന് സംശയിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ശരത്ത് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ ശരത്തിൻ്റെ ഫോണിലേക്ക് കോൾ വന്നു. ആ കോൾ എടുത്തു. ആ ഹലോ, അപ്പോൾ ദേവുവാ വിളിച്ചത്. ശരത്തെ, ഞങ്ങൾ ചേച്ചിയെ കാണാൻ പോകുന്നതാ, നീ വരുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഇല്ല, ഞാനൊരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണെന്ന് പറഞ്ഞു. എന്തൊരു മനസ്സാടാ നിൻ്റേത്, നീ എന്താടാ ഇങ്ങനെ, മുൻപൊക്കെ ചേച്ചിയെന്ന് പറഞ്ഞാൽ നിനക്ക് ജീവനായിരുന്നല്ലോ, എന്നിട്ടിപ്പോൾ നിനക്ക് എന്താണ് പറ്റിയതെന്ന് ചോദിച്ചു. ഇപ്പോഴും എൻ്റെ ചേച്ചി എനിക്കെല്ലാം തന്നെയാണെന്നും എൻ്റെ സ്നേഹത്തിനും ഒരു കുറവും വന്നിട്ടില്ല എന്നും ഈ ശരത്ത് പറയാം. എന്നിട്ടാണോ ചേച്ചിയെ കാണാൻ നീ വന്നില്ലെന്ന് പറഞ്ഞത്? അവിടെ ചേച്ചിയുടെ ഹസ്ബൻഡ് കാണുമല്ലോ, ഞാൻ വന്നാൽ അയാൾക്ക് ഇഷ്ടമാവില്ല എന്ന് ശരത്ത് പറഞ്ഞു. അതും ഇതൊക്കെ വെറുതെ പറയും, എന്തിനാ വെറുതെ വഴക്കുണ്ടാക്കുന്നത്, ചേച്ചിയുടെ സമാധാനം കളയണ്ട, ഞാൻ പിന്നെ വീഡിയോ കോൾ ചെയ്തോളാമെന്ന് പറഞ്ഞു.
വീഡിയോ കോൾ ചെയ്താൽ നേരിട്ട് കാണുന്നത് പോലെ ആവോടാന്ന് ദേവു അന്നേരം ചോദിച്ചു. സച്ചേട്ടൻ എന്തെങ്കിലുമൊക്കെ കുത്തുവാക്കുകൾ പറയും. സച്ചേട്ടൻ്റെ കറുത്ത മുഖം എനിക്ക് കാണാൻ കഴിയില്ല. എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ മറുപടി പറയുകയും ചെയ്യും. വെറുതെ എന്തിനാ ചുമ്മാ പ്രശ്നം ഉണ്ടാക്കുന്നത്, നിങ്ങൾ പോയിട്ട് വന്നാൽ പോരെ, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവിടെ സച്ചേട്ടൻ്റെ അമ്മ വീട്ടിലില്ലടാ, തീർത്ഥാടനത്തിന് പോയിരിക്കുകയാണെന്നല്ലേ പറഞ്ഞത്, പിന്നെന്താ ഇങ്ങനൊരവസ്ഥയിൽ സച്ചേട്ടൻ നിന്നോടൊന്നും പറയില്ലടാ എന്ന് പറഞ്ഞു. നീ വന്നേ ശരത്തെ, വാ ശരത്തെ എന്നും പറഞ്ഞ് നിർബന്ധിച്ച് നിർബന്ധിച്ച് വിളിക്കുക. നീ വന്നില്ലെങ്കിൽ ചേച്ചിക്ക് അതാകെ വിഷമാവും കേട്ടോ, നീ പെട്ടെന്നൊന്ന് വന്നേ വാ, നമുക്ക് ഒരുമിച്ച് പോവാടാന്നൊക്കെ പറഞ്ഞു. ശരിയെന്നാ, പ്രശ്നം ഉണ്ടായാൽ എന്നെ കുറ്റപ്പെടുത്തിയേക്കരുത്, ഞാനെന്തായാലും വരാമെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. അതിനുശേഷം ലക്ഷ്മി അമ്മ വന്നു. ലക്ഷ്മി അമ്മ വന്നപ്പോൾ എന്നാ മോളേന്ന് ചോദിച്ചു. അപ്പോൾ അമ്മയോട് കാര്യം പറഞ്ഞു. അങ്ങനെ പിന്നെ ശരത്തിനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചി എന്തെങ്കിലുമൊക്കെ പറയാതെ ഉറപ്പുള്ള കാര്യമാണ്, പിന്നെ കൂടുതൽ പ്രശ്നമൊന്നും ഉണ്ടാക്കാതിരിക്കുന്നത് നല്ലത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അമ്മ ഇങ്ങനെ ദേവുവിനോട് പറയുക. പ്രത്യേകിച്ചും ഈ ഒരു അവസ്ഥയിൽ ഷോ, അപ്പം ഇതിൻ്റെയൊക്കെ പിന്നിൽ ആരാണെന്ന് അറിയണോ അമ്മേ, അറിഞ്ഞേ പറ്റുള്ളൂ, അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞു ദേവു. അങ്ങനെ അതും പറഞ്ഞ് ഇവരവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമാണ്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടെ ശ്രീകാന്തും വർഷയും സുധിയും ശ്രുതിയും കൂടി ഭക്ഷണം കഴിക്കാൻ വന്ന് ഡൈനിങ് ടേബിളിൽ ഇരിക്കുക. അപ്പോൾ ഇന്ന് എന്തായിരിക്കും ഫുഡ്, എനിക്ക് ഭയങ്കര വിശപ്പെന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ പറയും, എനിക്ക് ഇന്ന് നല്ല വിശപ്പുണ്ട്, എനിക്ക് പുട്ടും കടലയും രണ്ട് പപ്പടം കൂടി കാച്ചിക്കോ, അപ്പോൾ എനിക്ക് ദോശ മതിയേ, ചട്നിയുടെ കൂടെ പുട്ടിൻ്റെ കടലക്കറി ഇച്ചിരി ഒഴിച്ചേക്കോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗും കാര്യങ്ങളുമായിട്ട് എല്ലാ എണ്ണം വന്ന് ഇങ്ങനെ മേശയിൽ നിരന്നിരിക്കുക. അപ്പോൾ സച്ചി ആഹാ തമ്പുരാനും തമ്പുരാട്ടി ആരോടാ ഈ ഓർഡർ ഇടുന്നേന്ന് ചോദിച്ചു. അത് തലയിൽ തോർത്തും കെട്ടി നമ്മുടെ സച്ചി അങ്ങ് വന്ന് നിൽക്കുക. അടുക്കളയിലെ രേവതി ഇല്ല, അവള് കാല് വയ്യാതെ കിടക്കുവാണെന്ന് തന്നെ അറിയില്ലേ എന്ന് ചോദിച്ചു. ഓ ഓശോ അത് മറന്നുപോയല്ലോ എന്ന് ശ്രുതി. അപ്പൊ നേരാണല്ലോ, ശോ വിശപ്പ് കാരണം ഞാനത് മറന്നുപോയി, ഞാനും മറന്നുപോയി എന്ന് ശ്രുതി. അവൻ്റെ ഒരു പുട്ടും കടലയും വല്ലതും ഉരുട്ടി അണ്ണാക്കിലേക്ക് വെട്ടി വിളമ്പണമെങ്കിൽ തിന്നണമെങ്കിലേ അടുക്കളയിൽ കയറി തന്നെത്താൻ ഉണ്ടാക്കാൻ പറഞ്ഞു. പിന്നെ നിങ്ങൾ എന്തിനാ വിളിക്കുന്നത്, വായ ഉരുട്ടി വിരുങ്ങാനാണെന്ന് ശ്രീകാന്തിനോട് ചോദിച്ചു. ഞങ്ങൾ വിചാരിച്ചതേ ശ്രുതി ചേച്ചി രാവിലെ അടുക്കളയിൽ കയറി കാണുമെന്നാണെന്ന് നമ്മുടെ വർഷ പറയുമ്പോൾ, ആ ഞാനോ, അതെ വീട്ടിലൊരു മരുമകൾക്ക് വയ്യെങ്കിൽ മറ്റൊരു മരുമകൾ കയറുന്നതാണല്ലോ നാട്ടു നടപ്പെന്ന് ശ്രീകാന്ത് പറഞ്ഞു. ഞാൻ മാത്രമല്ലല്ലോ മരുമകള്, എന്താ അടുക്കളയിൽ കയറിയ വർഷയുടെ വള വല്ലതും ഊരി പോകുമെന്ന് ശ്രുതി അന്നേരം ചോദിച്ചു. ആ പറ പറ എന്ന് പറഞ്ഞ് ശ്രുതി അവിടെ ഇരിക്കുക. അല്ല വർഷയ്ക്ക് ഇതൊന്നും ശീലമില്ല എന്ന് വേണമെങ്കിൽ പറയാം, എന്നാലും വലിയ നളനാണെന്നും ഭാവിച്ച് നടക്കുന്ന ചില പാചക വിദഗ്ധന്മാരൊക്കെ ഇവിടെ ഉണ്ടല്ലോ, അവർക്കും അടുക്കളയിലോട്ടൊക്കെ കയറാമെന്ന് പറഞ്ഞു. അപ്പൊ ആ പറഞ്ഞത് വളരെ കറക്റ്റാ. ഞാനൊരു ബ്യൂട്ടീഷ്യനല്ലേ, അടുക്കളയിൽ കയറി ജോലി ചെയ്ത് എൻ്റെ കൈയുടെ സോഫ്റ്റ്നെസ് ഒക്കെ പോവില്ലേ, പരുക്കം കൈ കൊണ്ട് ഞാൻ എങ്ങനെ എൻ്റെ കസ്റ്റമേഴ്സിൻ്റെ മുഖത്ത് ടച്ച് ചെയ്യുമെന്നൊക്കെ ശ്രുതി ചോദിക്കുക. അങ്ങനെയാണെങ്കിലേ ബ്രൂട്ടീഷനും ബിസിനസ്മാനും ഒന്നും കഴിക്കാതെ ജോലിക്ക് പോയാൽ മതിയെന്ന് പറഞ്ഞു സച്ചി. കഴിക്കാതെ പോകാനോ? അപ്പോൾ വർഷയും ശ്രീകാന്തും ഇരുന്ന് ചിരിക്കുക. കഴിക്കാതെ പോകാനോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കും അവിടെ ഒരു കപ്പ് കാപ്പി മൂടി വെച്ചിരിക്കുന്ന ശ്രുതിയുണ്ട്. എന്നത് ഈ അടച്ചു വെച്ചേക്കുന്നതെന്ന് ചോദിച്ചു. അത് കാപ്പിയാ, ഞാൻ ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞു. ഒരു കാപ്പിയെങ്കിലും എനിക്ക് ഉണ്ടാക്കി തരാൻ നിനക്ക് തോന്നിയല്ലോ, നിനക്ക് നല്ലതേ വരൂ എന്ന് പറഞ്ഞു ശ്രുതി അതെടുത്ത് കുടിക്കാൻ നോക്കുമ്പോൾ എടാ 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 നിർത്തടാ അവിടെ, ഇത് നിങ്ങൾക്കാർക്കും അല്ല, ഇത് അച്ഛന് കുടിക്കാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞു സച്ചി. അങ്ങനെ എല്ലാത്തിനും അവിടെ ഇട്ട് വട്ടക്കൊട്ട വെള്ളം കോരിക്കുക നമ്മുടെ സച്ചി. അല്ല, കിച്ചണിൽ കയറിയ സ്ഥിതിക്ക് സച്ചേട്ടൻ എന്തെങ്കിലും ഉണ്ടാക്കി കാണുമെന്നുള്ള കാര്യം ഉറപ്പാണല്ലോ എന്ന് ശ്രീകാന്ത് പറഞ്ഞു. ആ, ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വേണ്ടവർ കഴിച്ചോളാൻ പറഞ്ഞു. അയ്യേ ഉപ്പുമാവോ എന്ന് ശ്രുതി. എന്തേ ഉപ്പുമാവ് ഇഷ്ടമല്ലേ, ഇല്ലെങ്കിൽ കഴിക്കണ്ടെന്ന് പറഞ്ഞു സച്ചി ഇവളോട്. അങ്ങനെ നിൽക്കുമ്പോൾ രാവിലെ അച്ഛനും രേവതിക്കും ഭക്ഷണം കൊടുക്കേണ്ടത് കൊണ്ട് ഞാൻ ഇച്ചിരി ഉപ്പുമാവ് ഉണ്ടാക്കിയതാണെന്നും ഇവിടെ നിങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് കരുതി ഞാൻ ഇത്തിരി മാവ് കൂടുതലിട്ടു, വേണമെങ്കിൽ കഴിച്ചാൽ മതി, എനിക്ക് ഒരു നിർബന്ധവും ഇല്ല എന്ന് പറഞ്ഞു. അന്നേരം റവ കൊണ്ടുള്ള ഉപ്പുമാവാണെങ്കിൽ ഇത്തിരി കഴിക്കാം, ഗോതമ്പാണെങ്കിൽ എനിക്ക് വേണ്ടേ വേണ്ട. അപ്പൊ അയ്യോ ഇതറിഞ്ഞിരുന്നെങ്കിലേ ഞാൻ ഗോതമ്പ് കൊണ്ടുള്ള ഉപ്പുമാവ് ഉണ്ടാക്കിയാനല്ലോ എന്ന് നമ്മുടെ സച്ചി എന്നും പറഞ്ഞിരിക്കുക കേട്ടോ. അന്നേരം ശ്രുതി അവിടെ. ആ പിന്നെ ഒരു കാര്യം ഞാൻ പ്രത്യേകം പറഞ്ഞേക്കാം, ഇന്ന് ഒരു നേരം മാത്രമേ എൻ്റെ കൈ കൊണ്ട് മര്യാദ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. രാത്രിയിൽ അത്താഴം മുതലേ നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ തന്നെ ഉണ്ടാക്കി കഴിച്ചോളാൻ പറഞ്ഞു, ഞാൻ ഉണ്ടാക്കി തരുന്ന പ്രശ്നമേ ഇല്ല എന്ന് സച്ചി അന്നേരം പറഞ്ഞു. ആ അത് പിന്നെ ഉപ്പുമാവെങ്കിൽ ഉപ്പുമാവ്, നല്ല വിശപ്പുണ്ട്, കഴിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് ശ്രുതി. വർഷേ നീ പോയി എടുത്തിട്ട് വരാൻ പറഞ്ഞു. അന്നേരം അശോ കൊച്ചമ്മയ്ക്ക് വിളമ്പി തരാൻ ഇവിടെ തോഴിമാരൊന്നുമില്ല, ആവശ്യമുള്ളവര് അടുക്കളയിൽ പോയി എടുത്ത് കഴിക്കാൻ പറഞ്ഞു ശ്രുതിയോട് സച്ചി. ഛേ എന്നും പറഞ്ഞിരിക്കാം. ശ്രുതി നീ ഏതായാലും നമുക്ക് പോയി ഭക്ഷണം എടുത്തോണ്ട് വരാൻ പറഞ്ഞു. അപ്പൊ ആ എനിക്കുള്ളത് ഞാൻ എടുക്കാം, ശ്രുതിക്കുള്ളത് ശ്രുതി പോയി എടുക്കാൻ പറഞ്ഞു ശ്രുതി. എന്നും പറഞ്ഞു ശ്രുതി നോക്കുക. അങ്ങനെ വർഷയും ശ്രീകാന്ത് ഇരുന്ന് ചിരിച്ചു. അപ്പൊ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ സച്ചേട്ടൻ ഒറ്റയ്ക്കല്ല, പറ്റുന്ന പോലെ ഞങ്ങൾ രണ്ടുപേരും സഹായിക്കാൻ കേട്ടോ എന്ന് ശ്രീകാന്ത് പറഞ്ഞു. അപ്പൊ വർഷ അതെ എന്തൊക്കെ ചെയ്യണമെന്ന് എനിക്ക് പറഞ്ഞു തന്നാൽ മതി, ഞാൻ ചെയ്തോളാം എന്ന് വർഷ പറയാം. അപ്പൊ നീ ഒന്നും ചെയ്യണമെന്നില്ല, ഇങ്ങനെ പറയാനുള്ള മനസ്സുണ്ടായല്ലോ അത് മതിയെന്ന് സച്ചി വർഷയോട് പറയുക കേട്ടോ. അങ്ങനെ അതും പറഞ്ഞ് നമ്മുടെ സച്ചി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് കയറിപ്പോയി. സച്ചി അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോൾ ശ്രീകാന്തും വർഷയും പാവ സച്ചേട്ടനല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. രേവതി അടുത്തേക്ക് ഇങ്ങനെ വന്നതിൽ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ടാവും പാവം, ആരോടും പറയാത്തതാ, പുറത്ത് കാണിക്കാത്തതാണെന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് പോയി. സമയത്ത് രേവതി അവിടെ കിടക്കുന്നു. രേവതി ഇങ്ങനെ അനങ്ങാതെ കിടക്കുമ്പോൾ അച്ഛൻ അങ്ങോട്ടേക്ക് കയറി ചെന്നു കേട്ടോ. അപ്പം അച്ഛനെ കണ്ടപ്പോഴത്തേക്ക് രേവതി ആ അച്ഛാ എന്നും പറഞ്ഞിങ്ങനെ, അപ്പം മോളുടെ കാലൊക്കെ ഇങ്ങനെ വന്ന് തൊട്ടൊക്കെ ഇങ്ങനെ നോക്കി, എങ്ങനെയുണ്ട് മോളെ എന്നൊക്കെ ചോദിച്ച്, വേദന കുറവുണ്ടോ മോളെ എന്ന് ചോദിച്ചു കേട്ടോ. അന്നേരം വേദനയൊക്കെ ഉണ്ടായിരുന്നു അച്ഛാ, പക്ഷെ അച്ഛൻ തൊട്ടപ്പോൾ അത് മാറി കേട്ടോ എന്ന് രേവതി പറയാം. അപ്പോഴേക്ക് അച്ഛൻ വന്ന് രേവതിയുടെ അടുത്തിരുന്നു. അച്ഛൻ്റെ മുഖമൊക്കെ വല്ലാതായിട്ടായിരിക്കുന്നു, ഇത് കണ്ടിട്ട് സഹിക്കാൻ പറ്റാതെ. അപ്പോൾ മോള് വീണതോടെ ഈ വീടിൻ്റെ വെളിച്ചം അണഞ്ഞതുപോലെ അച്ഛന് തോന്നുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ രേവതിയോട് വന്ന് മുറിയിൽ സംസാരിക്കുന്നു. അപ്പം ഞാനൊന്ന് എഴുന്നേക്കട്ടെ അച്ഛാ, അണഞ്ഞുപോയ വെളിച്ചം നമുക്ക് 1000 മടങ്ങായിട്ട് തെളിയിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അപ്പം അത് കേട്ട് സച്ചി ഇങ്ങനെ വന്ന് അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ, അച്ഛനും മോളും കൂടെ റൂമിൽ സംസാരിക്കുന്നത്. അപ്പം അച്ഛൻ കാപ്പ് കുടിച്ചോന്ന് ചോദിച്ചപ്പം ഇല്ല മോളെ എന്ന് പറഞ്ഞു. അയ്യോ, ആ അച്ഛൻ്റെ ശീലങ്ങളൊക്കെ ഞാൻ ഇന്നലെ സച്ചേട്ടനോട് പറഞ്ഞതായിരുന്നല്ലോ, പിന്നെന്താ എന്നിട്ടും കാപ്പിയൊന്നും ഉണ്ടാക്കി തന്നില്ല അല്ലേ? സച്ചേട്ടൻ ഇങ്ങ് വരട്ടെ. അപ്പോഴേക്ക് സച്ചി ഓടി കയറി വന്നു. വരാനൊന്നുമില്ല, ഞാനിവിടെ തന്നെ ഉണ്ട് എന്നും പറഞ്ഞു. അപ്പൊ സച്ചേട്ടൻ എന്താ അച്ഛൻ ഇതുവരെയും കാപ്പിയിട്ട് കൊടുക്കാതിരുന്നത്? ഞാൻ നീ പറഞ്ഞതുപോലൊക്കെ തന്നെ ചെയ്തു എൻ്റെ രേവതി. അച്ഛാ നടത്തം കഴിഞ്ഞ് വന്നോണ്ടേ ഞാൻ വെള്ളം തന്നില്ലേ അച്ഛാ? കോഫി എടുത്ത് ടേബിളിൽ വെച്ചിട്ടുണ്ട്, ബ്രേക്ക്ഫാസ്റ്റും റെഡിയാ. അച്ഛൻ വെറുതെ ചുമ രേവതിയുടെ വായിന്ന് വഴക്ക് കേൾപ്പിക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ, അതേ കോഫി എടുത്തു വെച്ചാൽ പോരാ, സമയത്ത് അത് കൊടുക്കാനും പഠിക്കണമെന്ന് രേവതി. അച്ഛൻ കുളിച്ചിട്ട് വരുമ്പോൾ തന്നെ കാപ്പി കൊടുക്കണമെന്നല്ലേ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നതെന്നൊക്കെ രേവതി ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്ക് അച്ഛന് ചിരി വന്നു. അയ്യോ മോളെ, അവനെ ഇനി നീ എന്തിനു വഴക്കൊന്നും പറയണ്ട. കുളി കഴിഞ്ഞ് ഞാൻ നേരെ മോളെ കാണാനല്ലേ ഇങ്ങോട്ടേക്ക് വന്നത്. ടേബിളിൽ കോഫി ഇരിപ്പുണ്ടോന്നൊന്നും ഞാൻ നോക്കിയില്ല. ആ കണ്ടോ കണ്ടോ, ഞാൻ എൻ്റെ ജോലി ഭംഗിയായിട്ട് തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓ ചെയ്യാത്ത തെറ്റിനാ ഞാനിപ്പോൾ വെറുതെ വഴക്ക് കേട്ടെ. അന്നേരം മോളെ, ഈ പഞ്ചപാവത്തിനെ ഇനിയും ഞാൻ വഴക്ക് കേൾപ്പിക്കുന്നില്ല. അപ്പം ശരി മോളെ എന്ന് പറഞ്ഞാൽ അച്ഛൻ താഴേക്ക് ഇറങ്ങിപ്പോയി. അച്ഛൻ താഴേക്ക് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ സച്ചി വന്ന് രേവതിയുടെ അടുത്ത് ഇങ്ങനെ അങ്ങ് ഇരുന്നു. അപ്പോൾ രേവതി ആണെങ്കിൽ ഒരു ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ കിടക്കുക. ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായില്ലേ, കുറച്ച് നേരം കട്ടിൽ ചാരി ഇരുന്നാലോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ എന്ന് പറഞ്ഞു. അങ്ങനെ രേവതിയെ പതുക്കെ പൊക്കി ചാരി ഇരുത്തിച്ചു നമ്മുടെ സച്ചി. എന്നിട്ട് രേവതിയെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ രേവതി സച്ചിയെ തന്നെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കുമ്പോഴത്തേക്കും ദേ വരുന്നു നമ്മുടെ ശ്രീകാന്തും വർഷയും. ഇത് കണ്ട് സന്തോഷത്തോടെ നിന്നിട്ട് ഇതെൻ്റെ ആക്സിഡന്റൽ ഹണിമൂൺ ആണോ എന്ന് ചോദിച്ചു കേട്ടോ നമ്മുടെ വർഷ. അപ്പോഴേക്കും ഒരു ചിരിയൊക്കെ ചിരിച്ച് ഇവരെയും ചമ്മിയിരിക്കും. അത് പിന്നെ രേവതിയുടെ കണ്ണിൽ ഒരു പൊടി വീണമെന്നൊരു സംശയം അല്ലേ അല്ലേ എന്ന് സച്ചി. ആ എന്തായാലും ഞങ്ങളുടെ കണ്ണിൽ പൊടിയിടാന്ന് ആരും കരുതണ്ടാന്ന് ശ്രീകാന്ത് പറഞ്ഞു. ഇങ്ങനെ നമ്മുടെ സച്ചി ഇങ്ങനെ ചമ്മി നാണം കുണുങ്ങി ഇങ്ങനെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.